Welcome to my YouTube channel Trinity Voice. ക്രൂശിൽ നിന്നും പാഞ്ഞൊഴുകിയിടുന്ന ദൈവസ്നേഹത്തിൻ വൻ കൃപയെ ഒഴുകി ഒഴുകി അടിയനിൽ പെരുകേണമേ. സ്നേഹസാഗരമാ ഒഴുകി ഒഴുകി അടിയനിൽ പെരുകേണമേ. സ്നേഹസാഗരമായി സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറേണമേ. സ്നേഹമാം ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറേണമേ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി അഞ്ചിൻ്റെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. Genesis chapter five verse fifteen, sixteen and seventeen. മഹലലേലിന് അറുപത്തഞ്ച് വയസ്സായപ്പോൾ അവൻ യാരെദിനെ ജനിപ്പിച്ചു. And Mahalalel lived sixty and five years and begot Jared. യാരെദിനെ ജനിപ്പിച്ച ശേഷം മഹലലേൽ എണ്ണൂറ്റി മുപ്പത് സംവത്സരം ജീവിച്ചിരുന്നു. പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. And Mahalalel lived after he begot Jared eight hundred and thirty years and begot son and daughters. മഹലലേലിന്റെ ആയുഷ്കാലം ആകെ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് സംവത്സരമായിരുന്നു. പിന്നെ അവൻ മരിച്ചു. And all the days of Mahalalel were eight hundred ninety nine ninety and five years, and he died. Second session Rick വാറന്റെ ബുക്കായ purpose driven life എന്ന ബുക്കിലേക്ക്. Your priority are decide are recorded. Keeping with trends, fashions and popular values just does not matter as much anymore. Paul said, I once thought all these things were so very important, but now I consider them worthless because of what Christ has done.
If your time on earth were all there is to your life, I would suggest you start living it up immediately. You could uh, forget being good and ethical, and you wouldn't have to worry about any consequences of your actions. You could indulge yourself in total self centeredness because your actions would have no long term reper- uh, repercussions. But and this makes all the difference. Death is not the end of you, death is not your termination, but your transition into eternity. So, the, so there are eternal consequences to everything you do on earth. When you live in light of eternity, your values change. Third session. Proverbs chapter five verse four, five and six. സദൃശവാക്യങ്ങൾ അഞ്ചിന്റെ നാല്, അഞ്ച്, ആറ് വാക്യങ്ങൾ. പിന്നത്തേതിലോ അവൾ കാഞ്ഞിരം പോലെ കയ്പും ഇരുവായ്ത്തല വാൾ പോലെ മൂർച്ചയും ആകുന്നു ഉള്ളവൾ തന്നെ. But her end is bitter as wormwood, sharp as a two edged sword. അവളുടെ കാലുകൾ മരണത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, അവളുടെ കാലടികൾ പാതാള പാതാളത്തിലേക്ക് ഓടുന്നു. Her feet go down to death, her steps take hold on hell. ജീവന്റെ മാർഗത്തിൽ അവൾ ചെല്ലാതവണ്ണം അവളുടെ പാതകൾ അസ്ഥിരമായിരിക്കുന്നു, അവൾ അറിയുന്നതുമില്ല. Lest thou shouldest ponder the path of life, her ways are movable, that thou canst not know them. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോവാം. This is for children. കുഞ്ഞു കുട്ടികൾക്കുള്ള കഥകളാണ് ഇതിനകത്തുള്ളത്. അതിന് ഉത്തരമായി ദൈവം അരുളി ചെയ്തു, ഞാൻ നിന്നോട് ഒപ്പം ഉണ്ടായിരിക്കും. നീ എന്റെ ജനത്തെ ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഈ മലയിൽ വച്ച് എന്നെ ആരാധിക്കും. നിന്നെ അയച്ചത് ഞാനാണെന്ന് അപ്പോൾ മനസ്സിലാവും. അപ്പോൾ മോശ, ഞാൻ ഇസ്രയേല്യരുടെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ പൂർവികരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ദൈവത്തിന്റെ പേരെന്ത് എന്ന് അവർ ചോദിക്കും. അപ്പോൾ ഞാൻ അവരോട് എന്തു പറയണം എന്ന് ചോദിച്ചു. ദൈവം പറഞ്ഞു, ഞാനാകുന്നവൻ ഞാനാകുന്നു.
ആകുന്നു, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറയുക. അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ യഹോവ എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറയുക. എക്കാലത്തും എൻ്റെ പേര് ഇതായിരിക്കും. എൻ്റെ ജനം ഈ പേരിനാൽ തിരിച്ചറിയും. ഈ എൻ്റെ ജനം എന്നെ ഈ പേരിനാൽ തിരിച്ചറിയും. നീ ചെന്ന് ഇസ്രയേലിലെ നേതാക്കന്മാരെ വിളിച്ചു കൂട്ടിയിട്ട് അവരുടെ പിതാക്കന്മാരുടെ ദൈവമായ ഞാൻ യഹോവ നിനക്ക് പ്രത്യക്ഷനായി എന്ന് പറയുക. ഞാൻ അവരുടെ അടുത്ത് വന്നിരിക്കുന്നു. ഈജിപ്തുകാർ അവരോട് ചെയ്യുന്നതെല്ലാം ഞാൻ കണ്ടിരിക്കുന്നു. ക്രൂരമായ ക്രൂരന്മാരായ ഈജിപ്തുകാരിൽ നിന്ന് ഞാൻ അവരെ സ്വതന്ത്രരാക്കും. ഞാൻ അവരെ പല ജാതിക്കാർ വസിക്കുന്ന കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകും. ഇത് കേട്ടപ്പോൾ മോശ, വേണ്ട കർത്താവേ, എന്നെ അയക്കല്ലേ, എനിക്ക് ശരിയായി സംസാരിക്കാൻ പോലും കഴിയില്ലല്ലോ, ഞാനൊരു വിക്കനാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം അവനോട്, നീ ഉടൻ പോകൂ, ഞാൻ നിന്നെ സംസാരിക്കാൻ സഹായിക്കാം, നീ പറയേണ്ടത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. എന്നിട്ട് മോശെ, കർത്താവെ, ദയ തോന്നി മറ്റാരെങ്കിലും അയച്ചാലും എന്നിങ്ങനെ ദൈവത്തോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ദൈവം മോശയോട് കോപിച്ചു. നിനക്കൊരു സഹോദരനുണ്ടല്ലോ, അഹരോൻ. അവൻ നന്നായി സംസാരിക്കാൻ കഴിവുള്ളവനാണെന്ന് എനിക്കറിയാം. അവൻ ഇപ്പോൾ നിൻ തന്നെ ഇപ്പോൾ തന്നെ നിന്നെ കാണാനായി വരുന്നുണ്ട്. നിന്നെ കാണുമ്പോൾ അവന് വലിയ സന്തോഷമുണ്ടാവും. സംസാരിക്കേണ്ട കാര്യം അവനോട് പറഞ്ഞാൽ മതി. ഞാൻ നിങ്ങൾ ഇരുവരുടെയും ഇരുവ ഞാൻ നിങ്ങൾ ഇരുവരെയും സംസാരിക്കാൻ സഹായിക്കാം. നിങ്ങൾ ഇരുവരും ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞു തരികയും ചെയ്യും. അപ്പം നാല് സെക്ഷനോട് അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.